അനാഥകളെ പറ്റിയും അവർ നിന്നോട് ചോദിക്കും. പറയുക, അവർക്ക് നന്മ വരുത്തുന്നതെന്തും നല്ലതാകുന്നു. വിശുദ്ധ ഖുർആൻ 2:220. Wayanad Muslim orphanage സ്നേഹാക്ഷരങ്ങളാൽ ജനഹൃദയങ്ങളിൽ രേഖപ്പെടുത്തിയ കാരുണ്യത്തിന്റെ കെടാവിളക്ക്. ആരോരുമില്ലാത്തവർക്ക് കനിവിന്റെ ചേർത്ത് പിടിക്കലിന്റെ വിശ്വമാതൃകയായ WMO ഉരുവം കൊള്ളുന്നത് 1967-ൽ അനാഥ മക്കളെ ചേർത്ത് പിടിച്ച് നന്മയുടെ ഉദാത്തമായ ലോകം തുറന്നുകൊണ്ടാണ്. 1967 ഏപ്രിലിലെ ഒരു വൈകുന്നേരം കൽപ്പറ്റ നീലിക്കണ്ടി കുഞ്ഞമ്മദ് ഹാജിയുടെ വസതിയിൽ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ ആത്മീയ പ്രഭ ചൊരിയുന്ന സാന്നിധ്യത്തിൽ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ അനാഥരും അഗതികളുമായ കുഞ്ഞുങ്ങളുടെ കണ്ണീരൊപ്പാൻ ഒരുമിച്ച് കൂടി. ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെ വറ്റാത്ത ഉറവ അവിടെ പിറവി കൊള്ളുകയായിരുന്നു. മഹത്തായ സദസ്സിൽ പിൽക്കാലത്ത് അശരണരുടെയും അനാഥരുടെയും പിതാവായി സ്നേഹത്തിന്റെ യുഗവസന്തം തീർത്ത യുവാവായിരുന്ന MA Muhammad Jamal സാഹിബും ഉണ്ടായിരുന്നു. 1980-ൽ KP ഹാജിയും 1987 നവംബറിൽ കുഞ്ഞബ്ദുള്ള ഹാജിയും നാഥന്റെ വിളിക്കുത്തരം നൽകി സർവശക്തനിലേക്ക് മടങ്ങിയപ്പോൾ 1987 നവംബർ 26-ന് MA Muhammad Jamal Sahib Wayanad Muslim യത്തീംഖാനയുടെ general സെക്രട്ടറിയായി. സദസ്സിലെ മഹാമനീഷികൾ തെളിയിച്ച മനുഷ്യ നന്മയുടെ അണയാച്ചരാത് പിൽക്കാലത്ത് വിശ്വമാകെ പ്രസരിപ്പിക്കാൻ കർമ്മങ്ങളിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കാലത്തിന്റെ കാവ്യസങ്കല്പമായി കാണാം. യത്തീം ഖാന എന്ന് WMOയെ വിളിക്കുന്നത് പോലും ജമാലുപ്പ ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും ചിന്തയും നിറയുന്ന ഒരു വീടായി WMOയെ അദ്ദേഹം പരിവർത്തനപ്പെടുത്തി.
മൺമറഞ്ഞുപോയ പൂർവികരാൽ ദീപ്തമായ നന്മയുടെ വെളിച്ചം മുട്ടിൽമലയുടെ താഴ്വരയിൽ പതിറ്റാണ്ടുകളായി നിലകൊള്ളുമ്പോൾ വയനാടിന്റെ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നും അനേകം പരീക്ഷണ ഘട്ടങ്ങളിൽ പതറാതെ യത്തീം മക്കളെ സംരക്ഷിക്കാൻ എന്ത് പ്രയാസവും സഹിക്കാനുള്ള മനക്കരുത്തോടെ മുന്നോട്ട് ഗമിക്കുകയായിരുന്ന ആദ്യകാല നേതൃത്വത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് WMOയുടെ പിൽക്കാല സാരഥികൾ നിരവധി സേവന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജില്ലയിൽ ആരംഭിച്ചു. സമുദായത്തിന്റെ പിന്നാക്ക അവസ്ഥയ്ക്ക് വിദ്യാഭ്യാസമല്ലാതെ മറ്റൊരു പരിഹാരമില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ജമാൽക്ക വയനാടിന്റെ കർമ്മ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അനാഥ സംരക്ഷണം മാത്രമാണ് യത്തീംഖാനയുടെ ദൗത്യം എന്ന് കരുതാതെ മത, ഭൗതിക, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക, ജീവകാരുണ്യ, തൊഴിൽ സേവന മേഖലകളിലെല്ലാം പുതുവഴി കാണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തിലേറെ വരുന്ന യുവതീ യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യം നൽകിയ സേവനത്തിന്റെ വിശ്വമാതൃകയായിരുന്നു WMO സ്ത്രീധനരഹിത വിവാഹ സംഗമങ്ങൾ. അനാഥരായ കുഞ്ഞുങ്ങൾക്ക് സ്വപ്നം കാണാൻ WMO മഹത്തായ കർമ്മ പദ്ധതികൾ വിഭാവനം ചെയ്തു. അനേകം കുട്ടികൾ WMO തുറന്നിട്ട ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പടികൾ കയറി. വയനാട് മുസ്ലിം ഓർഫനേജിൽ നിന്നും അവർ ഡോക്ടർമാരായും വക്കീലന്മാരായും അധ്യാപകരായും എഞ്ചിനീയർമാരായും വിഭിന്ന തൊഴിലുകളിലൂടെ സമൂഹത്തെ സേവിക്കുന്നു എന്നത് ഒരു ജനതയുടെ ആത്മാഭിമാനം ഉയർത്തിയ നവോത്ഥാനപരമായ പ്രവർത്തനങ്ങളുടെ സംഗമ ബിന്ദുവായ WMO എന്ന മാതൃത്വത്തിന്റെ സന്തോഷ കണ്ണീരാണ്. കാണുക ഇളം ചിരികളീ താഴ്വാരമാകെ, വസന്തം പകർത്തുന്നതും നോവസ്തമിക്കുന്നതും കൈപിടിച്ച് മൂർധാവിലൊരു ചുംബന ജീവിത ചിറക് നൽകുന്നതും അക്ഷരകമ്പളം ചുറ്റിയും ചക്രവാളങ്ങളിൽ ചിറകടിക്കുന്നതും.